ഓരോ ദിവസവും ഇരുട്ടി വെളുക്കുമ്പോൾ രാവിലെ ഉണരുമ്പം പെട്ടെന്ന് മനസ്സിൽ വരുമ്പം വിചാരിക്കും സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ.
അതെ, പെട്ടെന്നല്ലേ പ്രതീക്ഷിച്ചിരുന്നു ഇങ്ങനെ ഒരു
രാവിലെ രാവിലെ അതായത് നമ്മൾ രോഗമായിട്ട് ഉറക്കത്തിന്റെ ഒരു ഇത് വരുമ്പോഴത്തേക്കിന് ഇത് നമ്മൾ എൻ്റെ വീട് അത് ഞാൻ സ്വപ്നമാണോ സ്വപ്നം കണ്ടതാണോ യാഥാർത്ഥ്യമാണോ എന്ന് പല പല ദിവസങ്ങളിലും എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുണ്ട്.
ആ അങ്ങനെ തോന്നിയോ? സജികുമാർ എന്ന് പറയുന്ന അഞ്ചൽ സ്വദേശി, അഞ്ചൽ ഏരൂർ സ്വദേശിയായ ഒരാളുടെയും അദ്ദേഹത്തിന്റെ രണ്ടു പെൺമക്കളടങ്ങിയ ഒരു കുടുംബത്തെയും, ആ അതിനുമുമ്പ് ഒരു കാര്യം, ഈ വീട്ടിലാണ് വർഷങ്ങളായിട്ട് അവർ താമസിച്ചുകൊണ്ടിരുന്നത്. ഈ പൊളിഞ്ഞ ഷീറ്റിട്ട പുറത്തുനിന്ന് നോക്കിയാൽ അകത്ത് കാണാൻ പറ്റുന്ന ഒരു വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ക്യാമറ തിരിച്ച് ഒരു സന്തോഷമുള്ള കാര്യം കാണിച്ചു തരാം. ഈ വീട് കണ്ടോ? അതായത് ഏരൂർ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിക്കാരും ഇവിടെയുള്ള ജനങ്ങളും ഒന്നിപ്പിച്ചു ഒന്നിച്ചുകൊണ്ട് അവർ ഇത്രയും വലിയൊരു വീട് അദ്ദേഹത്തിന് ചെയ്തു കൊടുത്തു. ഇന്ന് അതിന്റെ താക്ക താക്കോൽ ദാനമാണ്. ഓക്കെ, നമുക്ക് കാണാം ഈ വീടിന്റെ വിശേഷങ്ങളും അതുപോലെ തന്നെ എങ്ങനെയാണ് ഈ ഒരു കുടിലിൽ നിന്നും ഈ ഒരു നല്ലൊരു വീട്ടിലേക്ക് അവർക്ക് മാറാൻ കഴിഞ്ഞതെന്ന് ചോദിച്ചറിയാം. പ്രത്യേകിച്ച് വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുള്ളത്, ഇതൊരു വാർത്തയാക്കി ആഘോഷിക്കുകയല്ല. നമുക്കറിയാം നമ്മുടെ ഇന്നിന്റെ കാലഘട്ടം മതങ്ങളുടെ പേരിൽ തമ്മിൽ തല്ലുന്ന ഒരു കാലഘട്ടമാണല്ലോ ഇത്. അപ്പോ ആ തമ്മിൽ തല്ലുന്ന വർഗീയത പടർത്തി അത് വോട്ടാക്കി അധികാരത്തിലേറാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ മുന്നിൽ ഇതൊന്ന് കാണിക്കുകയാണ്. അതായത് ഇന്നും ഇവിടെ മുസ്ലിമും ഹിന്ദുവും ക്രിസ്ത്യാനിയും ഏകോദര സഹോദരങ്ങളെ പോലെ പരസ്പരം സഹായിച്ച് ഇപ്പോഴും ഇത് ലോകാവസാനം വരെ ഇങ്ങനെ ജീവിക്കുന്ന കുറെ ആളുകൾ ഇവിടെ ഉണ്ടെന്ന് നിങ്ങൾ മുന്നിൽ കാണിച്ചു തരികയാണ്. കാണാം. ഇതാണ് നമ്മളുടെ പ്രിയപ്പെട്ട സജികുമാർ ചേട്ടൻ അല്ലെ?
അതെ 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 എനിക്ക് നന്ദി എന്ന് പറയുന്ന ഒരു വാക്കിൽ ഒതുക്കാൻ പറ്റത്തില്ല. ഇവർക്ക് ഇനി എന്ത് നമ്മൾ പറഞ്ഞാലും ഇതിന് ഒരിതാവത്തില്ല ആവത്തില്ലെന്ന് പറഞ്ഞാൽ കഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പെട്ടു കഷ്ടപ്പെട്ട് ആ അതിലാണ് നമ്മൾ താമസിച്ചിരുന്നത്.
അത്രയേറെ ചേട്ടൻ കഷ്ടപ്പെട്ടല്ലേ? ഞങ്ങൾ കണ്ടു, ചേട്ടൻ താമസിച്ചിരുന്ന വീട് കണ്ടു,
ഉണക്കകാലം കുഴപ്പമില്ല, മഴ പെയ്യുമ്പോൾ ഇഴജന്തുക്കൾ വരുമെന്നുള്ളൊരു പേടി. പിന്നെ കുഞ്ഞുങ്ങളല്ലേ, രണ്ട് പൊടി കുഞ്ഞുങ്ങളാ. അതുകൊണ്ട് ഏഴ് വർഷക്കാലം നമ്മളതിൽ ജീവിക്കേണ്ടി വന്നു.
അങ്ങനെ ജീവിക്കേണ്ടി വന്നു. ഇപ്പൊ എന്ത് തോന്നുന്നു?
ഇപ്പോൾ ഒന്ന് ഒരു സ്വർഗം എനിക്ക് കിട്ടി എന്ന് പറഞ്ഞാൽ ആ ഒരു സന്തോഷത്തിലാണ് ഞാനും എൻ്റെ കുടുംബവും. അപ്പോൾ ഇതിന് ഇത് ഈ പങ്കാളികളായ ഓരോ ഓരോ മനുഷ്യരെന്ന് പറഞ്ഞാൽ എല്ലാ വിധമായ മനുഷ്യരെയും പ്രത്യേകിച്ച് പ്രത്യേകിച്ച് പ്രവാസികളെ വേണം എടുത്തു പറയാൻ.
പ്രത്യേകിച്ചേ
അവർ
എന്താ സംഭവം എന്നറിയോ? നമ്മുടെ ഇന്നിന്റെ കാലഘട്ടം വർഗീയതയുടെ കാലഘട്ടമാണ്. മതത്തിന്റെ പേരിൽ തമ്മിത്തല്ലുന്ന ആളുകളുള്ള ഒരു കാലഘട്ടമാണ്.
ഓക്കെ
ഇത് ഒരു സ്നേഹത്തിന്റെ മാതൃകയാണ്.
തീർച്ചയായിട്ടും
പള്ളി കമ്മിറ്റി അംഗങ്ങൾ മറ്റൊരു സമുദായത്തിൽപ്പെട്ട സഹോദരന് അവർക്ക് തലചായ്ക്കാൻ വീട് വെച്ചു കൊടുക്കുന്നു എന്ന് പറയുന്ന ഈ അവസരത്തിൽ
അതെ. അതിൽ നൂറ് ശതമാനം നല്ലൊരു നല്ലൊരു അതായത് പുതുതലമുറ കണ്ടുപഠിക്കാനുള്ള നല്ലൊരു കാര്യമെന്ന് എനിക്ക് പറയാനുള്ളൂ. ഈ ഒന്നും പറയാനില്ല.
എന്താണ് ചേട്ടൻ ഈ മതസൗഹാർദ്ദത്തെ കുറിച്ച് പറയാനുള്ളത്?
ഞാൻ അതിൽ ഉൾപ്പെട്ട ഒരാൾ തന്നെ, ഈ മതത്തിലോട്ട് ഉൾപ്പെട്ട ഒരാൾ തന്നെ. അതായത് ജനിച്ചു വളർന്നത് ഇവരുടെ ഇടയ്ക്ക് തന്നെ. അന്ന് മുതൽ ഇന്ന് വരെയും എൻ്റെ സ്വഭാവം കൊണ്ടും എന്നെ ആ നാട്ടുകാരെ അറിയാവുന്നതുകൊണ്ടാണ് എനിക്കിന്ന് ഇവർ ഈ ഒരു ഭവനം എനിക്കിന്ന് തന്നത്.
ഓക്കെ,
പഠിപ്പിക്കുന്ന ഉസ്താദായാലും അതിൻ്റെ ഭാരവാഹികളായാലും ഈ നാട്ടുകാരായാലും ഏറ്റവും കൂടുതൽ സുഹൃത്തുക്കളുള്ളത് എനിക്ക് അവിടെയാണ്.
സന്തോഷം.
സന്തോഷമെന്ന് പറഞ്ഞ് അറിയിപ്പിക്കാൻ പറ്റത്തില്ല.
തലചായ്ക്കാൻ ഒരു ഇടവായി.
ഇടമായി. ഇനിയിപ്പം നമ്മൾ എവിടെയെങ്കിലും പോയാലും എനിക്കൊരു ഒരു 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 വിശ്വാസമുണ്ട്.
പെമ്മക്കളല്ലേ?
പെൺമക്കൾ ഒരാൾ ഒമ്പതിൽ പഠിക്കുന്നു, ഒരാൾ അഞ്ചിൽ പഠിക്കുന്നു.
ഇനി ഉറപ്പായി.
എഴുപത് എഴുപത് എഴുപത്തിരണ്ട് വയസ്സാകുന്ന ഒരു അമ്മയുണ്ട് എനിക്ക്.
അത് ശരി.
ഒരു ഉറപ്പുണ്ട്. ഇനിയിപ്പം എവിടെയെങ്കിലും പണിക്കോ എന്തെങ്കിലും പോയി കഴിഞ്ഞാൽ ഇച്ചിരി താമസിച്ചാലും എനിക്ക് ഊരി പിടിച്ചോടി വരണ്ട. ആ ഒരു ഒരു ഉറപ്പ് ഈശ്വരൻ എനിക്ക് തന്നു.
കണ്ടു മനസ്സിലാക്കൂ ഇന്നിൻ്റെ ലോകമേ ഈ സന്തോഷത്തെ, ഈ സ്നേഹത്തെ, ഈ മനുഷ്യ സൗഹാർദ്ദത്തെ. ഇവിടെ ഇങ്ങനെയൊക്കെയാണ് ബൈ. ഇത് കേരളമല്ലേ? ഇവിടെ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ വേർതിരിവൊന്നുമില്ല. പിന്നെ ഉള്ളത് കുറച്ചു പേർക്ക് മാത്രം. അവരുടെ ഉള്ളിലുള്ള ആ വേർതിരിവ് കലക്കി കാച്ചി കുറുക്കിയെടുത്ത് കീശയിൽ വെച്ചോളൂ, ഇവിടെ ഇത് ചെലവാകില്ല എന്നാണ് കേരളത്തിലെ നല്ല മനസ്സുള്ള മനുഷ്യർ നമുക്ക് ഇത്തരം കാഴ്ചകളിലൂടെ കാട്ടിത്തരുന്നത്. നമുക്ക് ഇനിയും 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 ലോകാവസാനം വരെ നമ്മുടെ തലമുറകൾ ഒക്കെ ഈ ഒരു സ്നേഹത്തെ കാത്തു സൂക്ഷിച്ച്, മതസൗഹാർദ്ദത്തെ, മനുഷ്യ സൗഹാർദ്ദത്തെ കാത്തു സൂക്ഷിച്ച് പരസ്പരം സഹായിച്ച് ലോകത്തിന് തന്നെ ഇന്നലത്തെ പോലെ ഇന്നും നാളെയുമൊക്കെ നമ്മുടെ കേരളം മാതൃകയാകണം. നമ്മുടെ മക്കളെ ഒരു വർഗീയതയ്ക്കും വിട്ടുകൊടുക്കാതെ ഇത്തരം കാഴ്ചകൾ കാണിച്ചുകൊണ്ട് അവരെയും അവരുടെ മക്കളെയും അവരുടെ തലമുറകളെയും ഈ വഴിക്ക് നയിക്കണം.
സജികുമാർ എന്ന വ്യക്തിക്കുള്ള ഒരു വീട് നഷ്ടപ്പെട്ടൊരു വിവരം തകർന്നു തകർന്നു പോയത്.
അത് ഇതുപോലെ വീട് തകർന്നു പോയതാണോ?
അത് ഒരു രണ്ടു വർഷം മുമ്പ് തകർന്നു പോവുകയും അദ്ദേഹം ഹൃദ്രോഗിയാണ് ഹൃദ്രോഗിയാണ് രണ്ട് പെൺമക്കളുണ്ട്. ഒരു വല്ലാത്ത ദയനീയമായ അവസ്ഥയിൽ കഴിഞ്ഞു പോയപ്പോഴാണ് ആ ഒരു സാഹചര്യം കൂടി ജമാഅത്ത് കമ്മിറ്റിയുടെ ശ്രദ്ധയിലേക്ക് വന്നത്.
അത് ശരി.
അദ്ദേഹത്തിനും സഹായി കുടുംബത്തിനും സഹായിക്കണം എന്നുള്ള വലിയൊരു ചിന്ത എല്ലാവരുടെ ഭാഗത്തു നിന്നുണ്ടായപ്പോഴാണ് ഈ ഇരു ഭവനങ്ങളുടെയും നിർമ്മാണം ഒരേപോലെ പൂർത്തിയാക്കി നൽകുക എന്നൊരു വലിയ വിശാല ചിന്താഗതിയിലേക്ക് നമ്മൾ പോയത്. ഈ പ്രദേശത്തെ വിവിധ എല്ലാ ജാതി മത വിഭാഗത്തിൽപ്പെട്ട സഹോദരങ്ങളെ കൂട്ടിയോജിപ്പിക്കാൻ കഴിഞ്ഞു എന്നതാണ് ഇതിൻ്റെ ശ്രദ്ധേയമായ ഒരു കാര്യം.
ഞാനിപ്പോൾ കുറച്ച് നാളുകളായിട്ട് ശിവഗിരി മഠത്തിൽ വന്ന് കാവ്യവേഷം സ്വീകരിച്ചതിന് ശേഷം എല്ലാവരെയും എനിക്ക് താല്പര്യപൂർവ്വമായി പങ്കെടുക്കണമെന്ന് അവരുമായിട്ട് സഹകരിക്കണമെന്നൊക്കെ ആഗ്രഹവും ഇഷ്ടവും ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ എനിക്ക് ഇങ്ങനെ ആ സാഹചര്യം വരികയും അവിടെ ഞാൻ ഈ അവിടെ മതസൗഹാർദ്ദം എന്നതിനപ്പുറം ഈ മൈത്രി എന്നൊക്കെ പേര് കൊടുത്തപ്പം എല്ലാവരെയും കൂടെ ഉൾക്കൊള്ളുന്ന ഒരു തരത്തിലുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയും ആ സേവനപരമായി മറ്റ് വീടുകളില്ലാത്ത വീട് വെച്ച് കൊടുക്കുകയും വീടില്ലാതിരിക്കുന്നവർക്ക് ഒരു വീടില്ലാതെ കിട്ടുമ്പോൾ എന്തുമാത്രം ആനന്ദവും സന്തോഷവുമാണ് ഉണ്ടാകുന്നത്. അത് അവർക്ക് അങ്ങനെ ചെയ്തു കൊടുക്കാൻ തോന്നുന്ന തോന്നുന്ന ആ മനസ്സും.
കാര്യം അതിന് തൊട്ടു മുമ്പുള്ള പേമാരിയിലാണ് സജികുമാർ വാസുദേവന്റെ വീട് തകർന്നു വീണത്. അപ്പോൾ അവർ ലൈഫിൽ അപേക്ഷിച്ച് ഉടൻ തന്നെ കിട്ടും എന്ന് ഒരു വിശ്വാസത്തിൽ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ ലൈഫിന്റെ ലിസ്റ്റ് പരിശോധിച്ചപ്പോൾ കുറേയധികം വെയിറ്റിംഗ് ലിസ്റ്റിന് താഴെ ആയതുകൊണ്ട് കിട്ടാൻ സമയമെടുക്കും എന്ന് കണ്ടുകൊണ്ട് ഈ വീട് കൂടി ഏറ്റെടുത്തുകൊണ്ട് പൂർത്തിയാക്കുന്നെങ്കിൽ ഈ രണ്ട് വീടുകളും പൂർത്തീകരിക്കണം എന്ന് ഞങ്ങൾ ആ കമ്മിറ്റിയിൽ, ആദ്യ കമ്മിറ്റിയിൽ തന്നെ ഞങ്ങൾ തീരുമാനിക്കുകയും കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം ആറാം തീയതി മുതൽ ഇതിൻ്റെ ഫണ്ട് സ്വരൂപിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. ആദ്യം ഞങ്ങളൊരു വാട്സപ്പ് കൂട്ടായ്മ, ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ആ വാട്സപ്പ് ഗ്രൂപ്പിൽ കൂടിയാണ് അതിൻ്റെ ഫണ്ട് കളക്ഷൻ ആദ്യം ആരംഭിച്ചത്.
എത്ര ബഡ്ജറ്റ് ആയിരുന്നു വീടിന് ഇട്ടിരിക്കുന്നത്?
ഞങ്ങൾ രണ്ട് വീട് കൂടി പതിനാറ് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് ടോട്ടൽ ബഡ്ജറ്റ് ഇട്ടിരിക്കുന്നത്. അഞ്ഞൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റുള്ള രണ്ട് വീടാണ്. രണ്ടും ഒരേ മോഡലിൽ ഒരേപോലെ തന്നെയാണ് ആ രണ്ട് വീടുകളും ഞങ്ങൾ വെച്ചിട്ടുള്ളത്.
ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിച്ച ഈ മനുഷ്യനും ഇദ്ദേഹത്തിന്റെ കുടുംബവും ഇനി ഈ സ്നേഹവീട്ടിൽ സന്തോഷത്തോടെ ജീവിക്കട്ടെ.